ഹലോ, നമസ്കാരം. ഏവർക്കും SbN's EDUTIPSിലേക്ക് സ്വാഗതം. LPUP എന്ന പോസ്റ്റ് സ്വപ്നം കാണുന്ന അധ്യാപക സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ മുന്നത്തെ LPUP എഴുതിയവരാകാം, ചിലപ്പോൾ ലിസ്റ്റിൽ പെട്ടവരായിരിക്കാം, പെടാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഒരു എക്സാമിനെ സമീപിക്കാൻ പോകുന്നവരായിരിക്കാം. 2023 B.Ed കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് കേട്ടിരുന്നൊരു വാർത്തയായിരുന്നു, 2023 ലാസ്റ്റ് ഡിസംബറിൽ നിങ്ങളെ UP എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, പഠിക്കണ്ടേ, പഠിച്ചോളൂ, നല്ലതാണ്, നമുക്കൊരു ഗവൺമെൻറ് ജോബ് കിട്ടണ്ടേ, അങ്ങനെയുള്ള പല ഉപദേശങ്ങളും പല സജഷൻസും ഞാൻ കേട്ടിരുന്നു. അപ്പോഴൊക്കെ എനിക്കും ഉണ്ടായിരുന്നു ഇതേപോലത്തെ കൺഫ്യൂഷൻസ്. ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് കഴിയുമോ, എനിക്കത്ര മെമ്മറി പവറൊന്നുമില്ല, എനിക്ക് വർഷങ്ങൾ ഓർത്തെടുക്കാൻ കഴിയില്ല, അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആയിരുന്നു എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. എന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അറ്റ് എ ടൈം ഞാൻ ഡിസിഷൻ എടുത്തു, എനിക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം, എന്തായാലും കോഴ്സ് കഴിഞ്ഞ ഉടനെ വരുന്നൊരു എക്സാമല്ലേ, നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം, എൻ്റെ മാക്സിമം കൊടുത്ത് നോക്കാം, കിട്ടുമോ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു എക്സാമിനെ സമീപിച്ചത്. എൻ്റെ ആത്മവിശ്വാസം പോലെ തന്നെ എനിക്ക് ഈ എക്സാമിൻ്റെ മെയിൻ ലിസ്റ്റിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പക്ഷേ ഞാൻ അന്ന് ചെയ്തിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാമല്ലേ. നമ്മൾ ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുകയാണെങ്കിലും ആ എക്സാമിന് കൃത്യമായിട്ടുള്ളൊരു സിലബസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ UP എക്സാമിനാണെങ്കിലും LP എക്സാമിനാണെങ്കിലും കൃത്യമായിട്ടുള്ളൊരു സിലബസ് ഉണ്ട്. രണ്ടിനും ഒരേ സിലബസ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത എക്സാമിന് സിലബസിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കഴിഞ്ഞ LPUPക്ക് നടന്ന സിലബസ് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സിലബസ് നിങ്ങൾക്ക് PSCൻ്റെ സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് LPUP പരമായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്നോ ഒക്കെ PDF ആയിട്ട് ലഭിക്കും. ഈ PDF ഒരിക്കലും മൊബൈലിൽ വെച്ചിട്ട് PDF ഇങ്ങനെ നോക്കാമെന്ന് വിചാരിച്ച് നിൽക്കണ്ട. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ PDF കൊണ്ടുപോയിട്ട് പ്രിൻ്റ് എടുത്തിട്ട് പിൻ ചെയ്ത് സൂക്ഷിച്ച് വെക്കാം. നിങ്ങൾക്ക് ഏറ്റവും ബേസിക്കായിട്ട് ഈ ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ വേണം. സിലബസ് ആദ്യം പ്രിൻ്റ് എടുക്കുക, പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾക്ക് ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും ഇതിൽ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസാണ്. ഈ ഒരു സിലബസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, പഠിച്ചു കഴിഞ്ഞത് ഏതൊക്കെയാണ്, ഇനി എന്തൊക്കെയാണ് നമുക്ക് അഡീഷണലായിട്ട് പഠിക്കാനുള്ളത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു സിലബസ് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സിലബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടു the syllabus തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. 99% ക്വസ്റ്റ്യൻസും സിലബസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ 1% നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം പുറത്തുനിന്ന് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷെ ഒരിക്കലും സിലബസിന് പുറത്തുനിന്ന് അങ്ങനെ അധികമായിട്ടൊന്നും ചോദിക്കാറില്ല. മിക്കവാറും സിലബസിൽ നിന്ന് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. അപ്പോൾ ടു the syllabus നന്നായി പഠിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? സിലബസ് പ്രിൻ്റ് എടുക്കാം. ഇനി രണ്ടാമത് ചെയ്യേണ്ട കാര്യം, ഏത് എക്സാമിനാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? ഇപ്പോൾ ബി എഡുകാരാണെങ്കിൽ അവർക്ക് UP മാത്രമേ എഴുതാൻ പറ്റുള്ളൂ, DL എഡുകാർക്ക് രണ്ടും എഴുതാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് ആ എക്സാമിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിഞ്ഞിരിക്കുക. ഇതറിയാനുള്ള ഒരു മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ യൂട്യൂബിൽ കുറേ സക്സസ് സ്റ്റോറീസ് ഉണ്ടാവും, അത് കാണാം. അത് കാണുമ്പോൾ ഏകദേശം നിങ്ങളെപ്പോലത്തെ ഉള്ള ആളുകൾ നല്ല റാങ്കിലെത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സ്വയം റിലേറ്റ് ചെയ്യുക, ആ എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇത്ര റാങ്കിലെത്താൻ പറ്റി, അല്ലെങ്കിൽ ഫസ്റ്റ് ചാൻസ് തന്നെ ഇത്രയൊക്കെ നേടാൻ പറ്റി, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊന്നുകൂടെ ശ്രമിക്കാൻ നോക്കും. അതുപോലെ തന്നെ ആ എക്സാമിന് എന്തൊക്കെയാണ് അവർ, എന്തൊക്കെ സ്ട്രാറ്റജിയിലൂടെയാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്, അവരെങ്ങനെയൊക്കെയാണ് പഠിച്ചിരുന്നത്, ഇതൊക്കെ നിങ്ങൾക്കറിയാൻ കഴിയും. അപ്പോൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നോക്കിയിട്ട് കുറച്ച് സമയം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൂന്നാമതായി ചെയ്യാനുള്ളത് ടേക്ക് എ കോച്ചിങ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണ്. ഇപ്പോൾ നിങ്ങൾ എക്സാമിനെ കുറിച്ച് മനസ്സിലാക്കി പ്രിൻ്റ് എടുത്ത സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല, എങ്ങനെയാണെങ്കിൽ എനിക്കൊരു കോച്ചിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കോച്ചിങ് എടുക്കുക. കോച്ചിങ് എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ കൺവീനിയൻറ്റിനനുസരിച്ചായിരിക്കുക. നിങ്ങൾക്ക് പോയി വരാൻ പറ്റുന്നൊരു സ്ഥലത്താണെങ്കിൽ ഓഫ്ലൈൻ കോച്ചിങ് ഇഷ്ടമാണെങ്കിൽ ഓഫ്ലൈൻ കോച്ചിങ് ആണ് ബെറ്റർ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നാൽ പോയി വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ എടുക്കാം. രണ്ടിനും അതിൻ്റേതായ പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ട്. നമ്മളെന്താണോ ചെയ്യുന്നത്, നമ്മളെന്താണോ പഠിക്കുന്നത്, അതാണ് നമ്മുടെ റിസൾട്ട്. നിങ്ങൾ കോച്ചിങ് ക്ലാസ്സിൽ ചേർന്നു എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും ലിസ്റ്റിൽ വരില്ല, അല്ലെങ്കിൽ ഒരിക്കലും നല്ല റാങ്ക് കിട്ടില്ല. നിങ്ങളെന്താണോ ചെയ്യുന്നത്, നിങ്ങൾ എത്രത്തോളം അതിന് എഫേർട്ട് ഇടുന്നു, അനുസരിച്ചായിരിക്കും എന്തായാലും നിങ്ങളുടെ റാങ്ക് ഉണ്ടാവുക. അതിന് ഈ കോച്ചിങ് ക്ലാസ് ഒന്നും കൂടെ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഒന്നും കൂടെ മുന്നോട്ട് നയിക്കും ഇവർ. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു കോച്ചിങ് ക്ലാസ് നിങ്ങൾ എടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ കോൺഫിഡൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മൾ 100% കോൺഫിഡൻ്റ് ആയിരിക്കുക. എന്നെക്കൊണ്ട് സാധിക്കും, ഞാൻ ഇത്രയൊക്കെ എത്തിയില്ലേ, ഇത്രയൊക്കെ ഞാൻ പഠിച്ചില്ലേ, എന്തുകൊണ്ട് ഇതും എനിക്ക് പഠിച്ചൂടാ, എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ആ മൈൻഡിൽ നിങ്ങളിരിക്കുക. കോൺഫിഡൻ്റ് ആയിരിക്കുക എന്നുള്ളത് ഏതൊരു എക്സാമിനും അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരുന്നാൽ തന്നെ നിങ്ങൾക്കൊരു 25% നിങ്ങൾ നേടിയെടുത്തു. ബാക്കി 75%-ൻ്റെ 50% നിങ്ങളുടെ ഹാർഡ് വർക്കും ആ 75-ൻ്റെ 50% ലക്കും കൂടിയാണ്.
അപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെ എൻ്റെ മാത്രം ശരികളും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻസും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ലേണിംഗ് സ്ട്രാറ്റജീസ് ഉണ്ടായിരിക്കും, നിങ്ങളത് ഫോളോ ചെയ്യുക. മറ്റൊരാൾ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഹെൽപ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ അത് പിക്ക് ചെയ്യുക, ബാക്കിയുള്ളത് വിടുക. എനിക്ക് എൻ്റേതായ രീതിയിലൂടെ പോയാലും കിട്ടുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ലാസ്റ്റ് പറഞ്ഞ കാര്യം നിർബന്ധമായും ഫോളോ ചെയ്യുക. എന്താ ആദ്യം പറഞ്ഞേ? സിലബസ് പ്രിൻ്റ് എടുക്കുക, അത് നിർബന്ധമാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാവും. പിന്നെ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കാം. ഇനി നിങ്ങളൊന്ന് പഠിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് എന്തായാലും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന് നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ 100% കൊടുത്താൽ തന്നെ നിങ്ങൾ വിജയിച്ചു. ബാക്കിയെല്ലാം നമ്മുടെ ലക്കിനനുസരിച്ചും ഇരിക്കും. ലക്കൊരു ഫാക്ടർ തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എക്സാം കഴിയുമ്പോഴായിരിക്കും ഒരു വിഷമം മനസ്സിലാവുക. എന്തായാലും നമ്മൾ നമ്മുടെ ഹാർഡ് വർക്ക് ചെയ്യുക, അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് എന്തായാലും ലഭിക്കും. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ അറിയണ്ടേ, സിലബസിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും അറിയണ്ടേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനിതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye.